പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Ragi കൂടെ നിൽക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇതേ സമയം ചതികളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ശാരി ഒരു മരണം ഉടൻ തന്നെ അറിയാം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് രാഗിയുടെ വീട്ടുകാരെ വിളിച്ച്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവർ ആരായിരിക്കും മരണപ്പെടാൻ പോകുന്നത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിന്നു പോകുന്നു. ശാരിക ഒരിക്കലും കള്ളം പറയുകയില്ല എന്നും എന്തെങ്കിലും മനസ്സിൽ കണ്ട് ആയിരിക്കും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇതേ തുടർന്ന് പുതിയ അന്വേഷണം ആരംഭിക്കുകയാണ് നമ്മുടെ രാഗിയും ഇന്ദിരയും. ഈ വിവരം അറിയാനിടയാകുന്ന ഇന്ദിര ശാരിയുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കണം എന്ന് രാഗിയോട് പറയുകയും താൻ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ ഇന്ദിരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു മരണവാർത്ത കടന്നു വരാൻ പോകുന്നത്. ഡൊമിനിക്കിനെ നമ്മുടെ ശാരിയും കൂട്ടരും ചേർന്ന് കൊല്ലുകയാണ്. Do like, share and subscribe.